കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അതിനു മുമ്പും kerala ത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം അത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കമായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. സമസ്തയും മുസ്ലിം ലീഗും രണ്ട് വഴിക്ക് പോകുമോ എന്ന ആശങ്ക മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടാകുകയും ചെയ്തിരുന്നു. അത് ശരിയാണോ അല്ല നല്ലതാണോ എന്നതൊക്കെ മറ്റൊരു കാര്യം. പക്ഷേ മുസ്ലിം ലീഗ് നേതാക്കൾ samastha നേതാക്കളെ നിരന്തരം അവഹേളിച്ചു കൊണ്ടിരുന്നു എന്നതാണ് സമസ്തയിൽ വലിയ ഭിന്നിപ്പിന് ഇടയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അതേപോലെ തന്നെ samastha എപ്പോഴും മുസ്ലിം ലീഗിനോടൊപ്പമാണ് നിന്നിരുന്നത്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്ക് എന്നത് സമസ്തയാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു പോഷക സംഘടനയെ പോലെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, സമസ്തയ്ക്ക് സ്വന്തമായ ഒരു അസ്തിത്വം വേണം എന്ന നിലപാടെടുത്ത് സമസ്തയിൽ നിന്ന് തന്നെ ചില നേതാക്കൾ പരസ്യ പ്രതികരണമായി രംഗത്ത് വന്നു. ഇത് വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA salam സംസ്ഥാന നേതാക്കൾക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു. സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വരെ അധിക്ഷേപിച്ചുകൊണ്ട് പ്രസ്താവനയുമായി വന്നിരുന്നു PMA salam. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. kerala ത്തിൽ സമസ്തയ്ക്കകത്തും വലിയ ചർച്ചയാവുകയും PMA സലാമിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള ചർച്ചകൾക്കിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ മുസ്ലിം സമുദായം congress ഇനോടൊപ്പം നിന്നു. ഈ ഭിന്നതയിൽ ഒരു വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ന്യൂനപക്ഷം മാത്രമല്ല എല്ലാ ന്യൂനപക്ഷവും ഒന്നിച്ച് congress ഇനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് UDFന് വമ്പിച്ച വിജയവും നൽകിയിരുന്നു. അതോടുകൂടി samastha ആ സമസ്തയിൽ തർക്കം തീർന്നു. മുസ്ലിം സമുദായം, ആ സമുദായ അംഗങ്ങൾ samastha പറയുന്നതല്ല മുസ്ലിം ലീഗ് പറയുന്നതാണ് കേൾക്കുന്നത്, മുസ്ലിം ലീഗിനോടൊപ്പമാണ് മുസ്ലിം സമുദായമുള്ളത് എന്ന ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുവാൻ ബോധപൂർവം മുസ്ലിം ലീഗ് നേതാക്കളും മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നവരും മാധ്യമങ്ങളും തയ്യാറായി എന്നതാണ് വസ്തുത. അതൊരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു, ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു എന്ന് വെളിപ്പെടുന്നതാണ് വീണ്ടും സംസ്ഥാന നേതാക്കൾ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ രംഗത്ത് വരുന്നത്. ഏറ്റവും ഒടുവിൽ സുപ്രഭാതം പത്രത്തിൽ, സമസ്തയുടെ മുഖപത്രമാണ് സുപ്രഭാതം, ആ സുപ്രഭാതം പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: PMA സലാമിനെ നേതൃത്വം നിയന്ത്രിക്കണം. SKSSF. SKSSF എന്ന് പറഞ്ഞാൽ സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമാണ്. ആ വിദ്യാർത്ഥി വിഭാഗം പരസ്യമായി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരെ രംഗത്ത് വരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ നിയന്ത്രിക്കണം എന്നാണ് ഇപ്പോൾ SKSSF ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: സുന്നി വിശ്വാസ ആദർശങ്ങളെ പരസ്യമായി ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ നിയന്ത്രിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണമെന്ന് SKSSF സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഏതെങ്കിലും ഒരു നേതാവ് പറയുന്നതല്ല, ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ആവശ്യപ്പെടുന്നതാണ്.
സംഘടന ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നതാണ്. സുന്നി ആദർശത്തെ അംഗീകരിക്കുന്നവരാണ് മുസ്ലിം ലീഗിലെ മഹാഭൂരിപക്ഷം പ്രവർത്തകരും. എന്നിരിക്കെ അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന നീക്കങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. നേരത്തെ ഇദ്ദേഹം എന്ന് വെച്ചാൽ PMA Salam സമസ്തയുടെ അധ്യക്ഷനെയും SKSSF സംസ്ഥാന പ്രസിഡന്റിനെയും മാധ്യമങ്ങളിലൂടെ പരിഹസിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലെല്ലാം പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടി സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഇത്തരക്കാർക്ക് കടിഞ്ഞാണിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. ഇതാണ് സുപ്രഭാതം നൽകിയ വാർത്ത. നേരത്തെ പറഞ്ഞു, സുപ്രഭാതം സമസ്തയുടെ മുഖപത്രമാണ്. ആ സമസ്തയുടെ പോഷക സംഘടനയാണ് SKSSF, വിദ്യാർത്ഥി വിഭാഗമാണ്. അവരുടെ പ്രസ്താവനയാണ് ഇപ്പോൾ സുപ്രഭാതത്തിൽ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ സുപ്രഭാതം ഔദ്യോഗിക പത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയിൽ ഒരു തരത്തിലും അവിശ്വാസമുണ്ടാകേണ്ട കാര്യമില്ല, അവിശ്വസിക്കേണ്ട കാര്യമില്ല. എന്താണ് പറയുന്നത്? PMA സലാമിനെതിരെയാണ്. PMA സലാമിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകും എന്ന് പറയുന്നു. നേരത്തെയും ഇത്തരം പ്രസ്താവനകൾ PMA സലാമിനെതിരെ നടത്തിയിരുന്നു SKSSFും അതോടൊപ്പം തന്നെ അവരുടെ യുവജന സംഘടനകളും ഒക്കെ. അപ്പോഴെല്ലാം അതിനെ തള്ളിപ്പറയാനും അതൊന്ന് ഒതുക്കി തീർക്കാനുമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിച്ചിരുന്നത്. അതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷം പ്രത്യേകിച്ച് കോൺഗ്രസിനോടൊപ്പം മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന ഘട്ടത്തിൽ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇനി സമസ്തയിൽ ഒരു ഭിന്നിപ്പുമില്ല, samastha പൂർണ്ണമായും മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ട് കഴിഞ്ഞു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ പൊതുവെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ ആ വ്യാഖ്യാനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട്, അതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്, SKSSFും സമസ്തയും ഉയർത്തിയ നിലപാടുകൾ, ആ നിലപാടിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോയില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് ഈ പ്രസ്താവനയിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. താൽക്കാലിക ശമനമുണ്ടായിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു ശമനമാണ്. സ്വതന്ത്രമായി തന്നെ samastha നിൽക്കണം എന്ന അഭിപ്രായമുള്ളവർ അവർ ഒതുങ്ങി എന്നൊന്നും കരുതേണ്ടതില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ SKSSF നേതാക്കൾ നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ PMA സലാമിനെ മാറ്റും സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ച്, എന്ന് വെച്ചാൽ നല്ലൊരു സ്ഥാനം നൽകി അദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞു വിടും എന്ന ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അത്തരമൊരു ചർച്ചകളൊക്കെ നടന്നിരുന്നു. kunjalikutty അതിന് മുൻകൈയെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾ അതിനോടൊപ്പം നിന്നില്ല. തങ്ങൾ ഹാരിസ് ബീരാനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി അത് അടഞ്ഞു പോവുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും SKSSF samastha രംഗത്തിറങ്ങിയിരിക്കുന്നു PMA സലാമിനെതിരെ. എങ്ങനെ ഇക്കാര്യം മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യും, പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നതാണ് അറിയാനുള്ളത്. പരിഹരിക്കാൻ കഴിയില്ല, ഈ തർക്കം കൂടുതൽ കൂടുതൽ രൂക്ഷമാകും എന്നാണ് ഈ പ്രസ്താവന തെളിയിക്കുന്നത്.